ഇതുവരെ ജമാഅത്ത് ഭാരവാഹികളൊപ്പം ഇരുന്ന് സംസാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇറങ്ങിയത്. ദർഗയിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് പിന്നെ നമ്മൾക്ക് ഞാൻ ആക്ച്വലി ഈദ്ഗാഹിലുള്ളപ്പോൾ ശ്രീ പന്ന്യൻ രവീന്ദ്രനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാളും പിന്നെ പരസ്പരമായിട്ട് ഒരു സ്നേഹം കാണിക്കാൻ സാധിച്ചു. മര്യാദ ഉണരാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകേണ്ടത്. ഞാൻ ഓരോരോ വിഷയത്തെക്കുറിച്ച് തർക്കം ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ അവിടെ ഇവിടെയും വേറെ അനാവശ്യമായ ആരോപണങ്ങൾ വരാതിരിക്കുകയാണ് ഭേദം.
ഇസ്രായേൽ പലസ്തീൻ വിഷയവും ഇന്ന് ഇമാം പറഞ്ഞു. അപ്പോൾ അന്ന് അങ്ങ് നേരത്തേക്ക് എടുത്ത നിലപാടുകളെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ വന്നിരുന്നു.
അവർക്കറിയാം, എനിക്കും 100 തവണ പറഞ്ഞ കാര്യമാണ്, ജനങ്ങൾക്കും അറിയാം. അന്നും ഇന്നും നാളെയും ഞാൻ പാലസ്തീനിയൻ ജനങ്ങളോടൊപ്പം തന്നെയാണ്. ഇത് ഞാൻ ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽക്കും ഭാരത സർക്കാരിൻ്റെ മന്ത്രിയായിട്ടും ഒരു പ്രതിപക്ഷ MP ആയിട്ടും എൻ്റെ സ്റ്റാൻഡ് സ്പഷ്ടമാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വീണ്ടും പിന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ വലിയ ഗുണം കാണുന്നില്ല. ഞാൻ എല്ലാ വിധത്തിലും ഈ കാര്യത്തിൽ എൻ്റെ പ്രസംഗം വന്ന് ജനങ്ങൾ യൂട്യൂബിൽ കയറി കേൾക്കട്ടെ. അന്യൻ്റെ ഇൻ്റർപ്രിട്ടേഷനെ പിടിച്ച് നടത്തിയിട്ട് വിവാദമുണ്ടാക്കുന്നത് ശരിയല്ല.
ഈ തീരദേശത്തെ കോൺഗ്രസ് വോട്ടുകൾ, പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകൾ, അത് ഇടതുപക്ഷത്തേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ നടക്കുന്നു അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മറ്റൊന്ന്, അങ്ങയുടെ പ്രചരണം പോകുന്ന വഴിക്ക് തന്നെ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ, കോവളത്ത്, കഴിഞ്ഞ ദിവസം മണ്ണന്തലയിൽ പ്രവർത്തകർ തമ്മിലുള്ള ചില ഇഷ്യൂസ് ഉണ്ടാകുന്നു. ഇതൊക്കെ തന്നെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
നോക്കൂ, എല്ലാ പാർട്ടികളുടെ ഇടയിൽ ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. ഇത് ഓരോരോ സ്ഥലത്തിൻ്റെ ലോക്കൽ വിഷയങ്ങൾ ഒരു MP സ്ഥാനാർത്ഥി പോകുമ്പോൾ അത് സഡൻലി ഒരു വലിയൊരു പ്രാധാന്യം കിട്ടും. ഇതൊക്കെ മുമ്പ് നടന്നിട്ടുണ്ടായിരുന്ന വിഷയങ്ങളാണ്. അതിനൊക്കെ സോർട്ട് ഔട്ട്. ആക്ച്വലി ആ പിന്നെ കോവളത്ത് സംഭവിച്ച, ബാലരാമപുരത്ത് സംഭവിച്ച 30 പേര് ആ രാത്രിയിൽ എന്നെ വന്നിട്ട് ക്ഷമ ചോദിച്ചു. നിങ്ങളുടെ എതിരൊന്നും ആയിരുന്നില്ല, നമ്മളുടെ ആഗ്രഹമാണ് താങ്കൾ ജയിക്കണം, കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കണം, അത് ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ക്ഷമിച്ചു. എനിക്ക് ഇതിനെക്കുറിച്ച് ആരുടെ എതിരും ഒരു എന്താ പറയുക ഒരു വിദ്വേഷമില്ല. അവരങ്ങനെ ചെയ്യാൻ ആഗ്രഹിച്ച സമയവും സ്ഥലവും തെറ്റിപ്പോയി. കാരണം മറ്റ് നമ്മുടെ എതിരാളികൾക്ക് ഒരു അവസരം കൊടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം സ്വാഭാവികമായിട്ട് എല്ലാ പാർട്ടികളിലകത്തുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ വലിയൊരു വീഴ്ചയൊന്നും കാണുന്നില്ല.
തീരദേശത്തെ വോട്ടിന്റെ കാര്യം അത് അങ്ങയുടെ
തീരദേശത്തിന് വോട്ട് ലെഫ്റ്റിന് പോകണമെന്ന് ഞാൻ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. കാരണം അവർക്ക് നല്ലപോലെ അറിയാം, ഈ 8 വർഷക്കാലം ലെഫ്റ്റിൻ്റെ ഭരണത്തോടെ തീരദേശത്ത് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. 10 വർഷക്കാലം BJPയുടെ ഭരണത്തോടെ ഒരു ഗുണമുണ്ടായിട്ടില്ല, ലെഫ്റ്റിൻ്റെ ഭരണത്തോടെ ഒരു ഗുണമുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ സന്ദേശം സ്പഷ്ടമാണ്. ഈ തവണ നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം നമ്മൾ കയ്യിലെടുക്കണം. BJP വാഗ്ദാനങ്ങൾ കൊടുക്കാൻ മാത്രമേ അവിടെ പ്രവർത്തിക്കാനാവില്ല, അത് ഞങ്ങൾ ചെയ്തു തരും. രണ്ടാമത്തത്, 26-ൽ ഈ സംസ്ഥാന സർക്കാരിനെ നമ്മൾ തിരിച്ചെടുക്കണം. അതിനെക്കുറിച്ചൊരു സംശയവും വേണ്ട.
ഞങ്ങളുടെ പ്രയോറിറ്റീസും ലെഫ്റ്റിൻ്റെ പ്രയോറിറ്റീസും ഒന്നല്ല. തീരദേശത്തിനെ അവർ പരിഗണിച്ചിട്ടേ ഇല്ല. അവർ ഇതിനെ ഒരു സെക്കൻഡ് അവർ ചിലവാക്കിയിട്ടില്ല നമ്മുടെ നാടിനെക്കുറിച്ച് ചിന്തിക്കാനും. ഇതും തീരദേശമാണ്, നമ്മൾ ഭീമപറഞ്ഞ് നിൽക്കുന്നതൊക്കെ തീരദേശത്തിന്റെ ഭാഗം തന്നെയാണ്. ഇവിടെ നിങ്ങൾ തിരിച്ചു നോക്കിയാൽ എന്താ ലെഫ്റ്റ് ചെയ്തിക്കാൻ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഈ വലിയതുറ പിയർ പൊളിഞ്ഞതും കൂടി ലെഫ്റ്റ് സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ചിലവരത് MP-യുടെ തലയിൽ കെട്ടാൻ നോക്കണം, MP-യുടെ ഒരു ഉത്തരവാദിത്വമില്ല ഇതിൽ. ഇതൊരു സംസ്ഥാന സർക്കാരിൻ്റെയാണ്, അവർക്ക് പ്രയോറിറ്റി കൊടുക്കണം. പക്ഷേ അവരുടെ പ്രയോറിറ്റീസിൽ തീരദേശമില്ല എന്ന് എല്ലാ തീരദേശ നിവാസികൾക്കും അറിയാം. അതുകൊണ്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വോട്ട് കൊടുക്കാൻ പോകണോ, അഥവാ അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് വലിയ ഒരു തോന്നലില്ല, ഒരു വലിയ എണ്ണം അങ്ങനെ വിചാരിക്കും.
തിരുവനന്തപുരത്ത് UDF NDA മത്സരം അത് തന്നെയാണോ ഇപ്പോൾ നമുക്ക് കാണാൻ ആ നിലയിലുള്ള ഒരു മത്സരം?
അതെ, നമ്മൾ ആരംഭിച്ചപ്പോൾ ഞാൻ എല്ലാവരും പറഞ്ഞു നടന്നത് ത്രികോണ മത്സരം തന്നെയാണ്. പക്ഷേ ഒരു 2-3 ആഴ്ച പ്രചരണം ചെയ്ത ഉടനെ എനിക്ക് ഇത് ക്ലിയറായി, ഇദ്ദേഹം പന്ന്യനൊരു നല്ല മനുഷ്യനാണ്, ഞാൻ അദ്ദേഹത്തിനൊരു സുഹൃത്തായിട്ട് കാണുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രചരണം വലിയ ഒരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, പലരും പറയുന്നു എന്തിനാണ് ഇവർ മത്സരിക്കണത്, കാരണം ഇത് അൾട്ടിമേറ്റ്ലി അവർക്കൊരു സാധ്യത കാണാത്ത ഒരു പ്രചരണമായി മാറി വന്നിട്ടുണ്ട്. നമ്മൾക്ക് പിന്നെ ഇവിടെ നേരിട്ട് പറയാനുള്ളത്, അതെ, വെല്ലുവിളി NDAൻ്റെ ഒപ്പം തന്നെയാണ്. അവർ പിന്നെ ഒരു എനർജറ്റിക് പ്രൊഫഷണൽ എന്താ വാക്കുകൾ പറയുക, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചരണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമല്ല അവർ പറയണതെല്ലാം സത്യമാണ്, പല കാര്യങ്ങളും തീരെ സത്യമല്ല. പക്ഷേ അത് കേൾക്കാൻ ചിലവർ തയ്യാറാണെങ്കിൽ അതിൻ്റെ എതിരെ നമുക്ക് പ്രചരണം ചെയ്യണം, അതിന് ഒരു സംശയമില്ല.
മതേതരത്വം നിലനിർത്താൻ, ഭരണഘടന നിലനിർത്താൻ, അത് തന്നെയാണോ പ്രധാന അജണ്ടയായി?
അത് ഞങ്ങൾക്കൊരു എപ്പോഴും ഒരു പ്രധാനപ്പെട്ട അജണ്ട. പക്ഷേ ഒരു അജണ്ടയിൽ എപ്പോഴും നിൽക്കില്ലല്ലോ ഒരു MP സ്ഥാനം. ഞങ്ങൾ 3-4 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നമ്മളുടെ 15 വർഷത്തിൻ്റെ വികസന സേവനം, അത് ജനങ്ങൾക്ക് എളുപ്പത്തിൽ മറക്കാൻ സാധിക്കും. ഈ MP ആണ് കൊണ്ടുവന്ന് പിന്നെ 40 വർഷം തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്ന കല്ലിട്ട ശേഷം കെട്ടാതിരുന്ന നാഷണൽ ഹൈവേ ബൈപ്പാസ് ഈ MP ആണ് കൊണ്ടുവന്നത് UAE consulate. ഈ MP ആണ് നിരവധി കമ്പനികളെ വിഴിഞ്ഞത്തും ടെക്നോ പാർക്കിൽ കൊണ്ടുവന്നത്, വിഴിഞ്ഞത്തിൻ്റെ തുറമുഖനെ യാഥാർത്ഥ്യമാക്കിയത്. ഇങ്ങനെയെല്ലാം ഓരോരോ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോൾ 11 കേന്ദ്ര സ്ഥാപനങ്ങൾ ഞാൻ എൻ്റെ പാർട്ടിയുടെ ഭരണസമയത്ത് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത് ഒരു MP-യുടെ കഴിവും MP-യുടെ ശ്രമം ഇതിൻ്റെ കാരണമാണെന്ന് മാത്രമല്ല, നമ്മൾക്കറിയാം അതിൻ്റെ ഒപ്പം ഒരു രാഷ്ട്രീയ നിലപാട് എടുക്കുന്ന ഒരു MP ആണ് ഞാൻ. ഞാൻ തിരുവനന്തപുരത്തിൻ്റെ ശബ്ദം പാർലമെൻ്റ് അകത്തും വെളിയിലും അത് നമ്മുടെ മതേതര ഭാരതത്തിന് വേണ്ടി, നമ്മുടെ ബഹുസ്വരത ഭാരതത്തിന് വേണ്ടി, നമ്മുടെ ഭാരതീയ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെയും ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് മാറ്റാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ശ്രമം തന്നെ ലോക്സഭയ്ക്കാണ്. ഈ പാതിയിലത്തെ കുഴിയോ ഈ സംസ്ഥാന സർക്കാരിൻ്റെ അഴിമതിയല്ല പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇത് BJPയുടെ ദുർഭരണം ഡൽഹിയിൽ നിന്ന് മാറ്റാനാണ്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ വിഷയങ്ങളും ചൂണ്ടിക്കാണിക്കാൻ അത്യാവശ്യമാണ്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഇനിയും ഒരു കാര്യം നമുക്ക് പറയാനുള്ളത് ഈ രാജ്യത്തിൻ്റെ ഭാവിയാണ്. ഏത് വിധത്തിന്റെ ഭാരതത്തിലാണ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നത്?
നിങ്ങൾ ഈ BJP ഭരണം ഒരു മൂന്നാം തവണ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ മുഖചരിത്രം തന്നെ വിചാരിച്ചോളൂ. നമ്മൾക്ക് പല വിധത്തിലും കാണുന്ന BJPയുടെ പെരുമാറ്റങ്ങൾ എല്ലാവരും വാട്സാപ്പിൽ വീഡിയോ കാണുന്നതാണ്. അവർ പിന്നെ ഇന്ന് എനിക്കൊരു വീഡിയോ ആരോ അയച്ചു തന്നു. പിന്നെ ഒരു ക്രിസ്ത്യനെ വടി വെച്ചിട്ട് അടിച്ചിട്ട് നീ ഇപ്പം തന്നെ എല്ലാ ബൈബിളും ക്രിസ്ത്യൻ മതം വിശ്വാസം ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഇനി നീ ഒരു ഹിന്ദുത്വ വിശ്വാസിയായിരിക്കും പറയണം എന്ന് പറഞ്ഞിട്ട് അതുപോലെ നാലഞ്ച് ആൾക്കാരെ പീഡിപ്പിക്കണ ഒരു വീഡിയോ ഇറങ്ങി. ഇതിൻ്റെയൊക്കെ സത്യമോ യാഥാർത്ഥ്യമോ പറയാൻ ബുദ്ധിമുട്ടാണ് വാട്സാപ്പിൽ. പക്ഷേ ഇങ്ങനെയുള്ള ഭയം ക്രിസ്ത്യൻ സമുദായത്തിനുണ്ട്, മുസ്ലിം സമുദായത്തിന് തെളിവുണ്ടല്ലോ എല്ലാവിടെയും. വടക്കൻ ഭാരതത്തിൽ അവർക്ക് അനുഭവിച്ച ചില കാര്യങ്ങൾ. അതുകൊണ്ട് ന്യൂനപക്ഷികൾ അന്തസ്സോടെ ഈ രാജ്യത്തിൽ ജീവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ BJP ഭരണം ഒഴിവാക്കണമെന്ന് എനിക്ക് വലിയൊരു സംശയവും ഇല്ല. പക്ഷേ ഇതൊക്കെ ജനങ്ങളുടെ തീരുമാനമാണ്. ഇതൊരു ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങൾ തീരുമാനിക്കുക അവർ ഏത് വിധത്തിൽ ഭാരതമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചോദ്യമാണ്.
പറയുമ്പോൾ മണിപ്പൂര്
മണിപ്പൂർ പ്രധാനപ്പെട്ട വിഷയം 230 പള്ളികളാണ് പൊളിഞ്ഞു കിടക്കുന്നത്.
കേരള സ്റ്റോറി ഇവിടെ പ്രദർശിപ്പിക്കാൻ ചില സഭകളാണ് താല്പര്യമെടുക്കുന്നത്.
നോക്കൂ, അത് എല്ലാ ഒന്ന് രണ്ട് പള്ളിയിൽ അങ്ങനെ അവർ കണ്ടിട്ടുണ്ടാവും, ഒന്ന് രണ്ട് ക്രിസ്ത്യൻ പള്ളിയിൽ. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായം മൊത്തത്തിലാണ് ഈ കേരള സ്റ്റോറി അല്ല യഥാർത്ഥ കേരള സ്റ്റോറി. യഥാർത്ഥ കേരള സ്റ്റോറി ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു സംസ്ഥാനമാണ്. വന്ന് നമ്മുടെ ഓണം ആഘോഷം കാണും എല്ലാ മതത്തിൻ്റെ ജനങ്ങൾ. വന്ന് ഭീമപ്പള്ളി ഉറസിൽ വരൂ, എല്ലാ മതത്തിൻ്റെ ആൾക്കാരും ഇവിടെ ആഘോഷിക്കുന്നു. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ റിയൽ കേരള സ്റ്റോറി. ഈ സിനിമയുടെ കഥ ശരിക്കേ സമുദായങ്ങളുടെ ഇടയിൽ ഒരു ക്രോധം പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സിനിമയാണ്. അത് നമ്മുടെ അഭിപ്രായത്തിൽ ഒരിക്കലും നമ്മളതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല.